അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പരിശുദ്ധമായ റമദാൻ മാസം കടന്നു വരുന്ന സന്തോഷത്തിലാണ് മുസ്ലിം ലോകം ഉള്ളത്. സ്വഹാബാക്കളും സലഫുസ്വാലിഹീങ്ങളും റമദാൻ മാസം കടന്നു വരുന്നതിന് മുമ്പ് അവർ സന്തോഷിക്കുന്നവരായിരുന്നു, വല്ലാണ്ട് സന്തോഷിക്കുന്നവരായിരുന്നു. കാരണം റമദാൻ മാസം റഹ്മത്തും ബർക്കത്തും ചൊരിയുന്ന മാസമാണ്. അല്ലാഹു തആല അടിമകൾക്ക് പ്രത്യേകം ദോഷങ്ങളെ വിട്ടുപൊറുക്കുന്ന മാസമാണ്. ഓരോ അമലിനിക്കും ഇരട്ടി പ്രതിഫലമുള്ള മാസമാണ്. ലൈലത്തുൽ ഖദ്ർ എന്ന പുണ്യരാത്രിയുള്ള ദിവസമാണ്. ഖുർആൻ ഇറങ്ങിയതായ മാസമാണ് എന്നൊക്കെ കണ്ടുകൊണ്ട് അവർ സന്തോഷിക്കുമായിരുന്നു. പ്രധാനമായി റമദാൻ മാസം കടന്നു വരുമ്പോൾ നാം ചെയ്യേണ്ടത് ഷാബാനിൽ തന്നെ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് ഖേദിച്ച് മടങ്ങുക എന്നുള്ളതാണ്. എന്നിട്ട് റമദാനിൽ അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി ഇബാദത്ത് കൊണ്ട് കഴിയുന്ന പരമാവധിയും ശ്രമം നടത്തുക എന്നുള്ളതാണ്. നമ്മൾ ഒരുപാട് ദോഷങ്ങൾ ചെയ്തവരാണ്. അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ ചെയ്തവരാണ്. അതിനേക്കുള്ള ഒരു നല്ല ഒരു അവസരമാണ് പരിശുദ്ധമായ റമദാൻ മാസം. ഖുർആനിൽ സൂറത്തുന്നൂറിൻ്റെ 31-ാമത്തെ അധ്യായത്തിൽ അല്ലാഹു തആല പറയുന്നു, വതൂബൂ ഇലല്ലാഹി ജമീഅൻ അയ്യുഹൽ മുഅ്മിനൂൻ ലഅല്ലക്കും തുഫ്ലിഹൂൻ. വതൂബൂ ഇലല്ലാഹി ജമീഅ, നിങ്ങളെല്ലാവരും അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുക. അയ്യുഹൽ മുഅ്മിനൂൻ, ഓ മുഅ്മിനീങ്ങളെ, നിങ്ങൾ ദോഷം ചെയ്തവരാണ്, എന്നാൽ നിങ്ങളുടെ ദോഷത്തിനെ തൊട്ട് തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങുക. ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയിക്കുന്നവരാകാൻ വേണ്ടി. ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, യാ അയ്യുഹന്നാസു തൂബൂ ഇലല്ലാഹ്, ഓ ജനങ്ങളെ, നിങ്ങൾ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുക. ഫഇന്നി അതൂബു ഫിൽ യൗമി ഇലൈഹി മിഅത മറ, ഞാൻ അള്ളാഹുവിലേക്ക് 100 പ്രാവശ്യം ഒരു ദിവസം 100 പ്രാവശ്യം തൗബ ചെയ്ത് മടങ്ങുന്നവനാണെന്ന് സയ്യിദ്നാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. ദോഷമില്ലാത്ത കുറ്റമില്ലാത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോലും ഒരു ദിവസത്തിൽ 100 പ്രാവശ്യം തൗബ ചെയ്ത് മടങ്ങുന്നു. അതുകൊണ്ട് വിശുദ്ധമായ റമദാൻ മാസം വരുമ്പോൾ റബ്ബിലേക്ക് തൗബ ചെയ്ത് ഖേദിച്ചു മടങ്ങുക.
അതാണ് റമളാൻ വന്നതിന്റെ ശേഷമല്ല, മുമ്പ് തന്നെ നമ്മുടെ ഹൃദയം ശുദ്ധീകരിച്ചുകൊണ്ട് റമളാനിന്റെ ഇബാദത്തിന് വേണ്ടി ഒരുങ്ങുക എന്ന് ഉലമാക്കൾ പറഞ്ഞതായി കാണാം. അതുകൊണ്ട് അള്ളാഹും അടിമയുമായിട്ടുള്ള ഹക്കടപാടുകളെ പൂർത്തീകരിച്ചുകൊണ്ട്, അതുപോലെ തന്നെ അടിമയും മറ്റുള്ള ജനങ്ങളുമായി ഇടയിലുള്ള ഹക്കുകളെയും പൂർത്തീകരിച്ചുകൊണ്ട് ഹക്കടപാടുകളെ വീട്ടിക്കൊണ്ട് അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുക, അതാണ് വേണ്ടത്. ഒന്നാമത്തെ മുന്നൊരുക്കം അതാണ് തൗബത്തുൻ ഖാലിസ അല്ലെങ്കിൽ തൗബത്തുൻ സ്വാദിഖ, നിഷ്കളങ്കമായ തൗബ ചെയ്ത് റമളാനിലേക്ക് ഒരുങ്ങാൻ വേണ്ടി ഉലമാ പഠിപ്പിച്ചതായി കാണാം. നോക്കു നിങ്ങൾ, ഫഖദ് വറദ അൻ ബഅളി സലഫി, മുൻഗാമികളായ ചില ആളുകളിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട ഒരു വിഷയം, അന്നഹും കാനൂ യദഊനല്ലാഹ സിത്തത അശ്ഹുരിൻ അൻ യുബല്ലിഗഹും റമളാൻ. 6 മാസം മുമ്പ് തന്നെ റമളാൻ മാസം എത്തിക്കാൻ വേണ്ടി അവർ ദ്വാരക്കുമായിരുന്നു. കണ്ടോ, ഞങ്ങൾ സാധാരണ ദ്വാരക്കൽ ഇമാമിങ്ങൾ റജബ് എത്തിക്കഴിഞ്ഞാൽ അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബി വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ, റമളാൻ മാസത്തിന് നീ ഞങ്ങൾക്ക് എത്തിച്ചു തരണം എന്ന് റമളാനിന്റെ 2 മാസം മുമ്പാണ് ദ്വാരക്കാരുണ്ടായിരുന്നു. എന്നാൽ മുൻഗാമികളായ ആളുകൾ 6 മാസം മുമ്പ് തന്നെ റമളാൻ അവർക്ക് ലഭിക്കാൻ വേണ്ടി ദ്വാരക്കുമായിരുന്നു. തുമ്മ യദ്ഊനഹു ഖംസത അശ്ഹുരിൻ ബഅദഹാ, അത് കഴിഞ്ഞാൽ പിന്നെയും 5 മാസം അവർ ദ്വാരക്കുന്നവരായിരുന്നു. എന്തിനു വേണ്ടി? ഹത്താ യതഖബ്ബല മിൻഹും, അവരുടെ പക്കൽ നിന്ന് ആ റമളാനിനെ അള്ളാഹു സ്വീകരിക്കാൻ വേണ്ടി. കണ്ടു, ഇതാണ് മുൻഗാമികളായ ആളുകൾ. അവർ വല്ലാത്ത സന്തോഷം പ്രകടിക്കുമായിരുന്നു. റമളാൻ മാസം വരുന്നതിന് മുമ്പേ റമളാനിന്റെ ശ്രേഷ്ഠതകളെ കൊണ്ട്, റമളാൻ മഗ്ഫിറത്തിന്റെ മാസമാണ്, റഹ്മത്തിന്റെ മാസമാണ്, ബർക്കത്തിന്റെ മാസമാണ് എന്നെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് സന്തോഷിക്കുമായിരുന്നു. പക്ഷെ ഞങ്ങളെ സന്തോഷം എങ്ങനെയാ? സമൂസ തിന്നാനും ഫ്രൂട്ട് തിന്നാനും മറ്റുള്ള കാഴ്ച വസ്തുക്കൾ തിന്നാനും ബിരിയാണി തിന്നാനും എന്ന നിലക്കാണ് ഈ ആധുനിക സന്തോഷം നാം പ്രകടിപ്പിക്കുന്നത്. എന്നാൽ മുൻഗാമികളായ സ്വഹാബത്തുൽ കിറാമും സലഫുസ്സാലിങ്ങളും സന്തോഷം പ്രകടിച്ചത് അതിൽ ഒരുപാട് നിഅമത്തുകളുണ്ട്, ഇരട്ടി പ്രതിഫലമുണ്ട്, ശൈത്താനെ കെട്ടിടപ്പെടുന്ന മാസമാണ്, അതുപോലെ തന്നെ സ്വർഗം തുറക്കപ്പെടുന്ന മാസമാണ്, ലൈലത്തുൽ ഖദറിന്റെ മാസമാണ്. ഇങ്ങനെ ഓർത്തുകൊണ്ട് അവർ സന്തോഷിച്ചിരുന്നു. ഞങ്ങളെ സന്തോഷം വേറെ തന്നെയാണ്, അവരുടെ ഈമാനിക സന്തോഷമാണ്.
സന്തോഷം പ്രകടിപ്പിക്കുന്നവരായിരുന്നു. അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്, ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി വബിദാലിക ഫല്യഫ്റഹു വഖൈറും മിമ്മാ യജ്മഊൻ. അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ടും അവന്റെ റഹ്മത്ത് കൊണ്ടും അവർ സന്തോഷിക്കട്ടെ. ആ സന്തോഷം അവർ ഒരുമിച്ച് കൂട്ടുന്ന ഒന്നിനേക്കാൾ ഏറ്റവും ഖൈറാണ്. റമദാൻ മാസം വരുമ്പോൾ സന്തോഷിക്കുക എന്നുള്ളത് അനിസ്ലാമികമല്ല, അത് നല്ല കാര്യമാണ്, ഈമാനിക സന്തോഷമാണ്. സന്തോഷിക്കാൻ വേണ്ടിയിട്ടാണ് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. നോക്ക് നിങ്ങൾ. അതുപോലെ തന്നെ പിന്നെ റമദാനിലേക്കുള്ള മുന്നൊരുക്കം എങ്ങനെയാണ്? എല്ലാ ഹക്കടപാടുകളെ പൂർത്തീകരിക്കണം. പ്രത്യേകിച്ചിട്ടും സ്ത്രീകൾ, അവർക്ക് മെൻസസ് കാലത്ത് നോമ്പ് ഖളാ വീട്ടാനുണ്ടായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ മറ്റുള്ള ഖളാ ആയ നോമ്പ് വീട്ടാനിരുന്നു ഉണ്ട് എങ്കിൽ റമദാന് വരുന്നതിന്റെ മുമ്പ് തന്നെ അതിനൊക്കെ ഖളാ വീട്ടി റമദാനിലേക്ക് ഒരുങ്ങി നിൽക്കണം. അബീ സലമ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസ് കാണാം. സമീത്തു ആയിഷ റളിയല്ലാഹു അൻഹാ തഖൂൽ, ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ പറയുന്നു, കാന യകൂന അലയ്യ സൗമു മിൻ റമളാൻ, റമളാനിന്റെ നോമ്പ് എനിക്ക് ഫർളായ നോമ്പ് പിടിക്കാനുണ്ടായിരുന്നു. വമാ അസ്തതിയു അൻ അഖ്ലിയഹു, അതിനൊക്കെയും ഖളാ വീട്ടാൻ എനിക്ക് സാധ്യമായിട്ടില്ല. ഇല്ലാ ഫീ ശഅബാൻ, ശഅബാൻ മാസത്തിലല്ലാതെ. അതുകൊണ്ട് റമളാനിന്റെ മുമ്പ് ശഅബാൻ മാസത്തിൽ ഖളാ ആയ നോമ്പുണ്ടെങ്കിൽ അതിനെ വീട്ടി റമളാനിലേക്ക് അവർ സജ്ജമാകണം. അതുകൊണ്ടാണ് ഹാഫിള് ഇബ്നു ഹജർ റഹിമഹുല്ല പറയുന്നു, ലാ യജൂസു തഖീറുൽ ഖളാഇ, ഖളാ ആയ നോമ്പുണ്ടെങ്കിൽ അതിനെ പിന്തിക്കൽ ജായിസല്ല. ഹത്താ യദ്ഖുല റമളാനു ആഖർ, അടുത്ത റമളാൻ വരുന്നത് വരെ, അടുത്ത റമളാൻ വരുന്നത് വരെ അതിനെ ലേട്ടാക്കാൻ പാടില്ല. അതിന്റെ മുമ്പ് ഖളാ ആക്കണമെന്ന്, ഖളാ വീട്ടണമെന്ന് ബഹുമാനപ്പെട്ട ഹാഫിള് ഇബ്നു ഹജർ റഹിമഹുല്ല പറഞ്ഞതായി കാണാം. അങ്ങനെയാണ് ബഹുമാനപ്പെട്ട അബൂബക്കർ അൽ ബൽഖി റളിയല്ലാഹു റഹിമഹുല്ല പറയുന്നു. എന്താ പറയുന്നത്? വശഹറു ശഅബാൻ ഷഹറു സഖിയ സർഇ, ശഅബാൻ മാസം കൃഷിക്ക് വെള്ളം കുടിപ്പിക്കുന്ന മാസമാണ്. വശഹറു റമളാൻ ഷഹറു ഹസാദി സർഇ, അല്ലേ? ഷഹറു റജബ്, റജബ് മാസം ഷഹറു സർഇ, കൃഷി ചെയ്യാനുള്ള മാസമാണ്. ഒരു ഉദാഹരണത്തിലൂടെ ശഅബാൻ മാസത്തിന്റെയും റജബ് മാസത്തിന്റെയും റമളാനിന്റെയും ശ്രേഷ്ഠതയെ ഒരു ഉദാഹരണത്തിലൂടെ അബൂബക്കറുൽ ബൽഖി റഹിമഹുല്ല പറയാണ്, ഷഹ്റു റജബിൻ ഷഹ്റു സർഅ, റജബ് മാസം കൃഷി ചെയ്യാനുള്ള മാസമാണ്. ഷഹ്റു ഷഅബാൻ, ഷഅബാൻ മാസം ഷഹ്റു സഖിയ സർഇ, കൃഷിക്ക് വെള്ളം കുടിപ്പിക്കുന്ന മാസമാണ്. ഷഹ്റു റമളാൻ, റമളാൻ മാസം ഷഹ്റു അസാദി സർഇ, ആ കൃഷിയായതിനെ കൊയ്തെടുക്കാനുള്ള മാസമാണ്. ഒരു ഉദാഹരണത്തിലൂടെ അബൂബക്കറുൽ ബൽഖി റഹിമഹുല്ലാ ഈ 3 മാസത്തെ ഉദാഹരണപ്പെടുത്തുകയാണ്. മാത്രമല്ല മഹാനവറുകൾ പറയുന്നു, വക്കാല ഐളൻ, വീണ്ടും മഹാനവറുകൾ പറയുന്നു, മിസുലു ഷഹരി റജബ്, റജബ് മാസത്തിന്റെ ഉദാഹരണം കർരീഹി, നല്ല ഇളങ്കാറ്റ് പോലെയാണ്, കൂൾക്കാറ്റ് പോലെയാണ്. മിസുലു ഷഅബാൻ, ഷഅബാൻ മാസം മിസുലുൽ ഖൈമി, അതിന്റെ ഉദാഹരണം നല്ല കാർമോടമുണ്ടല്ലോ, മഴ വരുന്ന മോടം, ആ മോടത്തിനെ പോലെയാണ് ഉദാഹരണം. മിസുലു റമളാൻ, റമളാനിന്റെ ഉദാഹരണം മിസുലുൽ മത്തർ, മഴയുടെ ഉദാഹരണം പോലെയാണ്. അങ്ങനല്ലേ? മഴ വരുന്നതിന്റെ മുമ്പ് ആദ്യം കാറ്റ് വരും, എന്നിട്ട് ആകാശത്തിൽ നല്ല കറുത്ത കാർമോടമുണ്ടാകും, എന്നിട്ട് മഴ വരും. അപ്പൊ കാറ്റ് പോലെയാണ് റജബ് മാസം. ശഅബാൻ മാസം നല്ല മേഘം പോലെയാണ്. റമളാൻ മാസം മഴ വരുന്നത് പോലെയാണ്. ഒമല്ലം യസ്റ വയഗ്രിസ് ഫി റജബ്, റജബ് മാസത്തിൽ വല്ലവരുത്തിനും കൃഷി ചെയ്തില്ല, അതിലെന്താണ് അവൻ നട്ടില്ല, റജബ് മാസത്തിൽ അവൻ കൃഷി ചെയ്തില്ലെങ്കിൽ, വലം യസ്ഖി ഫി ശഅബാൻ, ശഅബാൻ മാസത്തിൽ ആ കൃഷിക്ക് വെള്ളം കുടിപ്പിച്ചിട്ടില്ല എങ്കിൽ, ഫകൈഫ യുരീദു അൻ യഹ്സുദ ഫി റമളാൻ, പിന്നെ റമളാനിൽ എങ്ങനെയാണ് കൊയ്തെടുക്കുക? കൃഷിനെ കൊയ്തെടുക്കാൻ പറ്റുമോ? അതുകൊണ്ട് റജബിൽ ഒരുങ്ങണം, ഷഅബാനിലും റമളാനിന് വേണ്ടി ഒരുങ്ങി നിൽക്കണം. റമളാൻ മാസത്തിൽ ആ പുണ്യമാസത്തിനെ ഇബാദത്തിന് വേണ്ടി കൊയ്തെടുക്കണമെന്ന് മഹാന്മാർ പഠിപ്പിക്കും.